ഹലോ നമസ്കാരം, welcome back to Akhina Uncut. ഇപ്പോൾ ഞങ്ങൾ ദാ Ponmudi യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ Manjil virinja poovu സീരിയലിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. ഞാനും ഇലുവും ഉണ്ട്, നമ്മുടെ ചിത്തിര. ഞങ്ങളിതാ ഇപ്പം ഓൺ the വേയിൽ ഒരു സ്ഥലത്ത് ഇറങ്ങി അവിടെ ജസ്റ്റ് കാണാനൊക്കെ ആയിട്ട് അവിടെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ.
നിങ്ങൾ കാണുന്നുണ്ടോ?
ഓടരുത് പട്ടീനെ കണ്ട.
അതിന് മനസ്സിലായില്ല.
പട്ടീനെ കണ്ട ഓടാൻ പാടില്ല.
അതെനിക്കും അറിയാം, പക്ഷെ അതിന്റെ വരവ് ശരിയല്ല.
അല്ല, അത് ചുമ്മാ
അതേ പേടിച്ച് വിറച്ചാന്ന്.
കുറുക്കനാണോ പട്ടിയാണോ?
അതിന്റെ പേടി നമ്മളുടെ മേലെ
അതേ പേടിച്ച്
കുറുക്കനാണോ
വീഴുന്നതല്ലോ.
വിറച്ചാന്ന്.
പട്ടിയാണോ അത്?
ഇത് കണ്ടാ?
പക്ഷെ പട്ടീനെക്കാളും ചെറുതാണ്.
ഇതാ നമ്മളിപ്പോൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് കറക്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമില്ലേ ഈ ഭാഗം കാണാനായിട്ട്. ഒരു കല്ലിൻ്റെ മേളിലായിട്ട് ആ മരം ഇങ്ങനെ വളർന്ന് നിൽക്കുവാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ചുറ്റും തേയിലത്തോട്ടവും മരമൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ചെല്ലുന്നത് ദാ ഇങ്ങോട്ടേക്കാണ് നമ്മൾ വന്നത്. കാരണം ഇവിടെയാണ് നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം വെക്കുന്നത്. അതേപോലെ തന്നെ മേക്കപ്പ് ചെയ്യുന്നത് നമ്മുടെ ഇലു ദാ മേക്കപ്പ് ചെയ്യാനായിട്ടിരുന്നു. പിന്നെ അപ്പുറത്ത് ഡ്രസ്സ് അയൺ ചെയ്യുന്നുണ്ട് നമുക്കുള്ള. പിന്നെ ഫുഡ് ഒക്കെ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കെട്ടിടത്തിൽ ഇങ്ങനെ പുറത്തെല്ലാവരും ഇരിക്കുവാണ് കേട്ടോ. ഇലുമ ഭയങ്കര മേക്കപ്പിലാണ്, അവൾക്ക് ഫസ്റ്റ് സീനുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ചമ്മന്തി മുട്ടക്കറിയായിരുന്നു കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിരുന്നു, മുട്ടക്കറിയായിരുന്നു ഇവിടെ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ഉണ്ടായിരുന്നത്. സൂപ്പർ ഫുഡായിരുന്നു. ഇതാ നമ്മുടെ ഇലുമ ഇവിടെ ഒരു പരിഷ്കാരിയായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ആ ഇല്ലു ഷൂട്ടിന് പോയി. അപ്പോൾ അടുത്ത സീനിൽ ഞാനുണ്ട്. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ Ponmudi എന്ന് പറഞ്ഞപ്പം ഇത്രയും വെയിൽ വിചാരിച്ചില്ല. പക്ഷേ ഇവിടെ കണ്ണ് തുറക്കാൻ പോലും മേലാത്ത വെയിലാണ്, അത്ര സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പം ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേക്കും ലഞ്ച് ടൈം ആയിട്ടോ. മീൻസ് അത് എനിക്ക് നമുക്ക് എനിക്ക് ഫസ്റ്റ് ഡേ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഔട്ട്ഡോറും കൂടെ ആയതുകൊണ്ട് കുറച്ച് താമസമാണ് എല്ലാം ഒന്ന് എടുത്ത് വരാനായിട്ട്. ഊണിന് നമുക്ക് അവിയലുണ്ട്, തോരനുണ്ട്, മാങ്ങാച്ചാറുണ്ട്. ശാലു ചേച്ചി ഞാനും ഫുഡ് കഴിക്കാൻ പോവാണ്. പപ്പടം, സാമ്പാർ, മോരുകറി അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. അപ്പോഴാണ് രേഖ ചേച്ചിയൊക്കെ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ അവർ ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നു. ഈ ചൂട്ടിൽ ഐസ്ക്രീം വളരെ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇത് ഈ വീട്ടിൽ ഇവിടെയാണ് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വരുന്നത് കേട്ടോ. കാരണം അതൊരു ഓപ്പൺ സ്പേസിലാണല്ലോ നമ്മളിരുന്ന് മേക്കപ്പൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ ബിൽഡിങ് എക്സ്ട്രാ എടുത്താണ് നമുക്ക് വേണ്ടിയിട്ട് മേക്ക് ഡ്രസ്സ് ചേഞ്ചിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ മരത്തിൽ കയറി ചാമ്പങ്ങയൊക്കെ എല്ലാവരും പറിച്ചു. അത് കഴിഞ്ഞിതാ ഞാൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡിയായി വന്നതാണ്. അപ്പോൾ ഇലു ചുമ്മാ വീഡിയോ എടുത്താണ് എൻ്റെ. എങ്ങനെയുണ്ട് ഗൈസ്, സാരിയൊക്കെ അടിപൊളിയാണോ? ഞാൻ ചുമ്മാ സാരിയൊക്കെ കാണിക്കും കേട്ടോ ഇലുവിനെ ക്യാമറയിൽ. അപ്പം ഇലുവിൻ്റെ അമ്മയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് സാരി എടുക്കാനായിട്ടൊക്കെ. ദാ ഇവിടെയാണ് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചേക്കാണ്. ശാലു ചേച്ചി, ഞാൻ, രേഖ ചേച്ചി, ഞങ്ങളെല്ലാവരും ഉണ്ട്.
അനുഭവിച്ചോ പ്രതിഭ അനുഭവിക്കാണ്ട് പറ്റില്ലല്ലോ. നിങ്ങൾ ഓരോരുത്തരും ഇന്നെടുത്ത പണി എത്രയാണെന്ന് ഞാൻ വേണ്ട എഴുതി വെക്കാൻ.
ഇത് നമ്മുടെ ചാനലിൽ നിന്ന് രണ്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രേഖ ചേച്ചിയും ശാല ചേച്ചിയും അവർക്ക് ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സംഭവമാണ് കേട്ടോ ഇത്. ഹലോ, അപ്പോൾ ഇത് നമ്മുടെ ഷൂട്ടിൻ്റെ ഡേ ടു ആണ്. നമ്മൾ Ponmudi യിലേക്ക് പോവുകയാണ്. ഓൺ the വേയിൽ നമ്മൾ ഫസ്റ്റ് ഡേ ഇവിടെ ഇറങ്ങിയിട്ട് ഈ ഒരു ചെറിയൊരു ചായക്കടയിലാണ് ഇവിടെ ഇറങ്ങി എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചാട്ടോ നമ്മൾ പോകുന്നത്. കാരണം അവിടെ പോയിട്ട് നമുക്ക് ഇൻ ബിറ്റ്വീൻ കുറച്ച് ടൈമൊക്കെ കിട്ടില്ല. അപ്പോൾ എല്ലാവരും സ്നാക്സൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ നമ്മുടെ ഇല്ലു കോഫിയാണ് കുടിക്കുന്നത്. ഞാനും കോഫി, ഞാനൊരു കട്ടൻ കോഫിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. നല്ല ചൂട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നമ്മളെല്ലാവരും അവിടെ കുറച്ച് നേരം ചില്ല് ചെയ്ത് ഈ ഒരു ടൈമിൽ അവിടെ ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തണുപ്പ് മൊത്തത്തിലങ്ങ് പോകും. പിന്നെ ഭയങ്കര വെയിലാണ് അവിടെ. ദാ ഇവിടുന്ന് പോകുമ്പോഴേ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. ഇന്ന് നമ്മളിവിടെ സാനിയയും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നലെ സാനിയക്കില്ലായിരുന്നു, ഇന്ന് സാനിയയ്ക്കുണ്ട്. ദാ എല്ലാവരും ഓരോന്നോരോന്ന് കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെളുപ്പാങ്കാലേ തുടങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ.
ഞങ്ങളെ ഷൂട്ടിന് വന്നപ്പോൾ തേയിലച്ചെടിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തേയിലക്കകത്ത് പൂ ഉണ്ടായി നിൽക്കണ കാണുന്നത്. ദേ തേയിലയിൽ പൂവ് കണ്ടാ കിട്ടണുണ്ടോടി? ഇതിലൂടെ ക്ലോസ് ആയിട്ടാണ് ചേ കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലേ? നോക്കൂ ഗെയ്സ്, നോക്കട്ടെ മണമുണ്ടോ നോക്കട്ടെ. മണമൊന്നുമില്ല.
കായ കായ
ഒരു കാ അതിനകത്ത് കായൊക്കെ ഉണ്ട്, പൂവൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാട്ടാ. പൂവുണ്ടാവില്ലേ?
കായ ഉണ്ടോ?
ആ കാ വലുതായിട്ട് കിടപ്പുണ്ടല്ലേ? ഞാൻ കുളി കഴിഞ്ഞിട്ട് പോണ പോലെ ഉണ്ട്. കുളി അതൊക്കെ കഴിഞ്ഞ് പോണ പോലെ. അത് ഡ്രസ്സ് മാറാൻ പോയി. ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേറെ സ്ഥലത്താണ് പോകുന്നത്. അവിടെ പോയിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ദേ ഇതെന്ത് മരമാണിത്? ഇതാണ് മൊട്ടപ്പഴം.
എവിടെ?
ദേ മൊട്ടപ്പഴം
ആ
ഇതാണ് പറിച്ചു വെച്ചെന്ന് പറഞ്ഞത്.
പറിക്കാൻ പോണോ?
ഏ ഞാനങ്ങ് പറിക്കാൻ പോല. കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ ഞാനും കുഞ്ഞാറ്റയും എക്സ്പ്ലോർ ചെയ്ത് പോകുന്നു.
ഇതാണ് വഴി കേട്ടോ.
ദാ ഇതാണ് കേട്ടോ തേയില ചെടിയിലെ പൂവ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇതിങ്ങനെ കണ്ടിട്ടില്ല. കാര്യം തേയില നമ്മളിതിനു മുമ്പ് ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഇതിനുള്ളിലെ പൂവ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതിനൊരു ചെറിയൊരു നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ സൂക്ഷിച്ച് നോക്കൂ, ആ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ടോ. അത് നമ്മുടെ ക്യാമറ ടീമും ഡയറക്ടർ ടീമും ഒക്കെയാണ്. നമുക്ക് താഴെ റോട്ടിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കര കഷ്ടപ്പെട്ടാണ് അവരതിൻ്റെ മുകളിലൊക്കെ ക്യാമറയൊക്കെ ആയിട്ട് കയറി. ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനം നിങ്ങളും കൂടെ കാണണം എന്ന് വിചാരിച്ചാണ് ഞാൻ ആ ഒരു സീൻ ഇട്ടത്. പിന്നെ ഇതാ നമുക്ക് ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഇത് കിട്ടി, സ്റ്റാർ ഫ്രൂട്ട് കിട്ടി. അപ്പം നമ്മളത് അപ്പം തന്നെ പറിച്ച് കഴിച്ചു കേട്ടോ. എൻ്റെ അതിനകത്ത് ഇനി ഒന്നുമില്ല, അതാണ് ഞാൻ ചേച്ചിയുടെ കയ്യിൽ കാണിച്ചു തരുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതാ അത് കഴിഞ്ഞിട്ട് വീണ്ടും ലൊക്കേഷൻ മാറി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്ന വന്നിരിക്കുകയാണ്. ഇപ്പോൾ രേഖ ചേച്ചി ഉണ്ട്. ഇത് ഇത് രേഖ ചേച്ചിയുടെ മോനാട്ടോ അയാൻ. ഞങ്ങളവിടെ തട്ടുകട, തട്ടുകടയല്ല, ഒരു ചെറിയൊരു കട പോലെയൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് സ്നാക്സും അതും ഇതൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഷൂട്ടിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്യുന്നുള്ള ഇതാണ് നമ്മുടെ ഡയറക്ടർ സാറ്.
ഇപ്പോൾ രേഖ ചേച്ചി ഒരു ബ്രെഡ് ഓംലേറ്റ് മേടിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറയൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ മുകളിൽ. അവർ പാവം, അവർക്ക് കിട്ടിയില്ല കേട്ടോ. ഞങ്ങളതാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളിതാ ഇവിടെ നിന്ന് കഴിക്കുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇതേ രേഖ ചേച്ചി നമ്മുടെ ആ കടയിൽ കയറിയിട്ട് ചേച്ചി ഒരു ഓംലേറ്റ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ചേച്ചി ഉണ്ടാക്കുവാണ് കേട്ടോ.
നിങ്ങൾക്ക് അറിയാവോന്ന് എനിക്കറിയില്ല, ചേച്ചിക്ക് ഭയങ്കര കൈപ്പുണ്യമാണ് ഗൈസ്. ചേച്ചി ഫുഡ് ഉണ്ടാക്കിയ ഓഫ് ഭയങ്കര ടേസ്റ്റാണ്. ചേച്ചി ബിരിയാണി എല്ലാം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരും. സൂപ്പറാണ് ചേച്ചിയുടെ ഫുഡ്.
ഞങ്ങളവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദീ നോക്ക്, ഒരു ഇതിന് ഇത് കണ്ടാൽ മാനെപ്പോലെ ഇരിക്കും, പക്ഷെ ഇത് മാനല്ല, ഇത് മ്ലാവെന്ന് പറയുന്ന ഒരു മൃഗമാണ്. അതിനങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. അതിലേക്ക് അത്രയും വണ്ടിയൊക്കെ പോയിട്ടും അതിനങ്ങനെ പേടിയൊന്നുമില്ല. അതവിടെ വന്ന് നിൽക്കുവാണ്. ഞങ്ങളവിടെ അടുത്ത് നിന്ന് തന്നെ കണ്ടത്, ആ കടയുടെ ബാക്കിലായിട്ടത് വന്ന് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് വീഡിയോയിൽ അത് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. നല്ല രസമുണ്ട് അതിനെ കാണാനായിട്ട്. അതിങ്ങനെ വന്ന് ഭയങ്കര കൂളായിട്ട് ഒരു പേടിയില്ലാണ്ടല്ലേ ചില്ല് ചെയ്ത് നടക്കുക. നമ്മളാണെങ്കിൽ അധികം ഒച്ചയൊന്നും ഉണ്ടാക്കണ്ട, ഇനി അതിനെ പേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് നിന്ന് കാണുമായിരുന്നു കേട്ടോ. ഇങ്ങനെ
ഹലോ.
Hi, bye.
ചേച്ചിയുടെ മോഡല് ഞാൻ എപ്പോഴും ഞാൻ.
ശരിയാ.
ഇതാ നമ്മളിവിടെയാണ് കേട്ടോ കൂടുതൽ സീനും ഷൂട്ട് ചെയ്തത്. ഭയങ്കര ഭംഗിയായിട്ട് എന്ത് രസമാണെന്ന് നോക്കിക്കേ. ആ തേയിലത്തോട്ടത്തിന് നടുക്ക് ഒരു വലിയൊരു കല്ല്, ആ കല്ലിൻ്റെ മേളിലാണ് ഈ പടർന്ന് നിൽക്കുന്ന ഈ മരം ഉണ്ടായി നിൽക്കുന്നത്. ആ ഏരിയയിൽ എവിടെ ചൂടാണെന്ന് പറഞ്ഞാലും അതിൻ്റെ താഴെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പും ഭയങ്കര കാറ്റുമാണ്. നല്ല രസമാണ് അവിടെ.
ദേ നോക്ക്, ഒരു മയിൽ നടക്കുന്നത് കണ്ടോ? നമ്മുടെ വീട്ടിലൊക്കെ ഈ മൈന അതേപോലെ തന്നെ ഈ കാക്കയൊക്കെ നടക്കുന്ന പോലെ ഇവിടെ മയിലിനെയാട്ടോ ഭയങ്കര കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഇതിവിടെ മാത്രമല്ല, ഇത് ഇവിടെ നോക്കണേ ഈ കെട്ടി ഈ ഫാക്ടറി, ഇതൊരു ഫാക്ടറിയാണ് കേട്ടോ, ഒരു തേയില ഫാക്ടറിയാണ്. അതിൻ്റെ മേളിൽ കൂടെ നടക്കണ നോക്കിയാൽ അതിനൊരു പേടിയില്ല ഒരാൾ. അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് താഴെ. ആ ഒച്ചയും ബഹളവും ഒന്നും അതിനെ ബാധിക്കുന്നേ ഇല്ല. അപ്പോൾ ദാ ഈ ബിൽഡിങ് കണ്ടോ, ഇവിടെയാണ് നമ്മൾ ആദ്യം എല്ലാവരും മേക്കപ്പിനൊക്കെ വേണ്ടി ഇരുന്നിരുന്നത്. അതിപ്പോൾ ഒരു ക്ലീൻ ചെയ്ത് മൊത്തത്തിൽ അവിടെ ഒരു സെറ്റ് ഇട്ടേക്കുവാണ്, ഒരു ക്ലിനിക്കിൻ്റെ സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആട്ടോ. അവർ ഈ കാര്യങ്ങളെല്ലാം ഭയങ്കര നീറ്റായിട്ടാണ് നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇവിടെ ഞാൻ, രേഖ ചേച്ചി, ഇല്ലു ഒക്കെ ഡ്രസ് ചേഞ്ചൊക്കെ ചെയ്ത് വന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് ആർട്ടിസ്റ്റുകൾ നിൽക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ആ മഞ്ഞ ടീഷർട്ട് ഇട്ട് അത് നമ്മുടെ മേക്കപ്പ് മാനാണ്. അപ്പുറത്തേക്കാണ് നമ്മുടെ യൂണിറ്റിലെ ചേട്ടനാണ്, പിന്നെ പ്രൊഡക്ഷനിലെ ചേട്ടന്മാരുണ്ട്, ഡ്രൈവർ ചേട്ടന്മാരുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റുകളുടെ കൂടെ അപ്പോൾ ഒരു കൂട്ടമായിട്ട് കുറേ ആളുകൾ വേണമല്ലോ. അപ്പം നമ്മുടെ ആളുകൾ ഈ കൂട്ടത്തിലേക്ക് കയറി നിൽക്കും കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടെ നടക്കാറ്. ദാ ഷൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഇല്ലുമ്മ ഫസ്റ്റ് ടൈമായിട്ട് മുട്ടപ്പഴം ട്രൈ ചെയ്യുവാണ്.
ഇഷ്ടപ്പെട്ടോന്ന് വെച്ചാ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ലേന്ന് വെച്ചാ.
അപ്പോൾ ഇതാ കോട ഇറങ്ങി തുടങ്ങി കേട്ടോ. ഒരു അഞ്ചര ആറ് മണിയോടുകൂടി ഇവിടെ കോട ഇറങ്ങാൻ തുടങ്ങും. അതോടുകൂടി ഞങ്ങൾ ഷൂട്ട് അവസാനിപ്പിച്ച് പോവുകയാണ്. കാരണം കോട ഇറങ്ങിയാൽ പിന്നെ ബുദ്ധിമുട്ടാവും, നമുക്ക് തിരിച്ച് ട്രിവാൻഡ്രത്ത് എത്തേണ്ടതാണ്. എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു, കാരണം നമ്മൾ ഷൂട്ടിൻ്റെ ഇടയ്ക്കാണല്ലോ ഇത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ Ponmudi ലൊക്കേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ബൈ.